അതായത് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേതനം പരിശോധിക്കുമ്പോൾ ഇപ്പൊ 7000 രൂപ ഓണറേറിയം 8000 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് 1000 രൂപയുടെ വർധനവ്. ഈ 1000 രൂപയുടെ വർധനവ് എന്ന് പറയുന്നത് പ്രതിദിനം നോക്കുമ്പോൾ ഒരു 33 രൂപയുടെ വർധനവാണ് ഒരു മാസം ഉണ്ടാവുന്നത്. മൊത്തത്തിൽ അവരുടെ വേതനം 7000-ൽ നിന്ന് 8000-ലേക്ക് പോകുമ്പോൾ ഏതാണ്ടൊരു 300 രൂപ പോലും അവർക്ക് പ്രതിദിന വരുമാനമായിട്ട് വേതനമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇടതു മുന്നണി തന്നെ ദേശീയ തലത്തിലും ഒക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ വേതനം മിനിമം 700 രൂപ, പ്രതിദിനം 700 രൂപയെങ്കിലുമായിട്ട് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് CITU ഒക്കെ നേരത്തെ മുതൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സർക്കാരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് 1000 രൂപയുടെ വർധനവാണ്. അതായത് ഇതുപോലും എത്ര കാലത്തെ സമരത്തിന് ശേഷമാണ്, അതായത് കൊടുക്കില്ല, അവര് സമരം ചെയ്യുന്ന അവര് ആരുടെയൊക്കെയോ പിണിയാളുകളാണ്, ആരുടെയൊക്കെയോ പ്രേരണയ്ക്ക് വഴങ്ങി അവരുടെ ചട്ടകങ്ങളായിട്ടാണ് ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ ആക്ഷേപങ്ങൾ ഒരുപാട് കേട്ടു. രാഷ്ട്രീയമായിട്ട് അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളതിന്റെ പേരിൽ മാത്രം അവർ ആക്ഷേപിക്കപ്പെട്ടതിന് കയ്യും കണക്കുമില്ല. ഈ വെയിലും മഴയും മഞ്ഞും എല്ലാം സഹിച്ച് ഈ ആശമാര് എത്രയോ ദിവസങ്ങളായിട്ട് എത്രയോ മാസങ്ങളായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ആകെപ്പെടെ തുച്ഛമായ 1000 രൂപയുടെ വർധനവില് അവര് അവിടെ ഒതുക്കിയിരിക്കുകയാണ്. അവർ മാത്രമല്ല, ആശാവർക്കന്മാർ ഏതാണ്ട് 26,000 പേരുണ്ടെന്നാണ് കണക്ക്. അവരിലിപ്പോ ഈ സമരം ചെയ്യുന്നവർ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു സംഖ്യയാണ്, നാമമാത്രമായിട്ടുള്ള അവരാണെന്നൊക്കെയാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ CIT യൂണിയനൊക്കെ അവകാശപ്പെടുന്നത്. ഏതായാലും അവർ സമരം തുടരും. സമരത്തിലുള്ള ആശമാര് തങ്ങൾ അപമാനിക്കപ്പെട്ടു അല്ലെങ്കിൽ തങ്ങളെ വഞ്ചിച്ചു. 1000 രൂപയുടെ വർധനവ് എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എവിടെയും ഒട്ടും പര്യാപ്തമായിട്ടുള്ളൊരു തുകയല്ല, തീരെ എന്താ പറയുക, വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു വർധനവാണെന്നുള്ള നിലയ്ക്ക് അവർ ആ വർധനവിനെ തള്ളിക്കളയുന്നു, സമരം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അങ്ങനെ ഒരു സമരമായിട്ട് മുന്നോട്ട് പോയാൽ ഇത് എത്ര കാലം അവർക്ക് തുടരാൻ കഴിയും? അനന്തകാലം തുടരാൻ കഴിയുമോ? ഇനി വീണ്ടും ഈ സർക്കാർ ഇനിയിപ്പോ ഉടനെ തന്നെ ആശാവർക്കന്മാരുടെ ഒരു വേതനം വർദ്ധിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുമില്ല. അതിപ്പോ അംഗൻവാടി ടീച്ചേഴ്സിന്റെയും പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെയും ആയമാരുടെയും പാചക തൊഴിലാളികളുടെ എല്ലാം ശമ്പള വർധനവ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ എല്ലാം പരിഗണിച്ചുകൊണ്ട് വിവിധ മേഖലകളെ ക്ഷേമ പെൻഷനും അല്ലാത്ത പെൻഷനും അതുപോലുള്ള വേതന വർധനവും അടക്കം എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന രീതിയിലുള്ളൊരു നടപടിയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി ഇത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആശാവർക്കന്മാര് നിലവിലുള്ള സമരത്തിലുള്ള അവർ സമരം തുടർന്നാൽ ഇനി ഒരു പരിഗണന ഉണ്ടാകുമോ? അവർക്ക് എത്രയോ കാലം ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം കാലം അവർ സമരം ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് കിട്ടിയ പരിഗണന ഇതാണ്. ഇനി എത്ര കാലം വേണ്ടി വരും എന്നുള്ളത് ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ തന്നെ ഇനി 8 മാസം കഴിഞ്ഞ് പുതിയൊരു ഭരണം, ഈ ഭരണം മാറി ഇടതുമുന്നണിക്ക് പകരം UDF സർക്കാർ അധികാരത്തിൽ വരുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ എന്തെങ്കിലും കാര്യമായ ഒരു വർധനവോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പൊ ഇനി സമരം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ആത്മഹത്യാപരമായ അല്ലെങ്കിൽ വളരെ വളരെ റിസ്കി ആയിട്ടുള്ള ഒരു സമരത്തിലേക്കാണ് അവർ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ അവർക്ക് കൊടുത്തിരിക്കുന്ന വർധനവ് തുലവും തുച്ഛമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ദിവസം 1000 രൂപ എന്ന് പറഞ്ഞത് ഒരു ദിവസം 33 രൂപയുടെ അടുത്താണ് വരുന്നത്. 3 9 3 1. അപ്പോ വാസ്തവത്തിൽ അത് ഒരു വർധനവ് എന്നൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗങ്ങൾക്കും ഈ രീതിയിലുള്ള പരിഗണന കൊടുക്കുമ്പോൾ 10,000 രൂപയുടെ ക്ഷേമ പദ്ധതികളാണ് ഇന്നലെ ഒറ്റയടിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ കടക്കണിയിലും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലും നട്ടം തിരിയുമ്പോൾ സർക്കാർ ഈ 10,000 കോടിയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്ന ക്ഷേമ പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ ശമ്പള വർധനവും ഒക്കെ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തില് അത് തന്നെ എങ്ങനെ കൊടുക്കും? കൃത്യമായിട്ട് പദ്ധതി ചെലവുകൾ വെട്ടിച്ചുരുക്കേണ്ടി വരുമോ, അതോ അതിനധികം മുണ്ട് മുറുക്കി കൊടുക്കേണ്ടി വരും സർക്കാരിന്? ഖജനാവില് ഇനിയിപ്പോ തന്നെ ഖജനാവില് നിയന്ത്രണങ്ങളുണ്ട്, ട്രഷറി കൺട്രോൾസ് ഉണ്ട്. ഇനി കൂടുതൽ കൂടുതൽ കൺട്രോളുകൾ വേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഒരു വശത്തുകൂടി ആശമാരുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഉള്ള വർധനവ് വളരെ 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 ഒട്ടും തൃപ്തികരമല്ല. പക്ഷെ ഒരു ജനറൽ പോയിന്റ് ഓഫ് വ്യൂവില്, ഒരു കോമൺ പെർസ്പെക്റ്റീവില് ചിന്തിക്കുമ്പോൾ ഇതിനപ്പുറത്ത് സർക്കാർ എന്ത് ചെയ്യും? കേന്ദ്രമാണ് അവരുടെ കാര്യത്തിൽ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് എന്ന് പറയുന്നു. പക്ഷെ ഇരുകൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുമ്പോഴും നടുവിൽ നിന്ന് കിടന്ന് വിഷമിക്കുകയും ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്നതും ഈ ആശാവർക്കർമാരാണ്. അവരുടെ ജോലി ഭാരമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് തീരെ തുച്ഛമായ വേതനമാണ് കിട്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പൊതുസമൂഹം അംഗീകരിക്കും, തിരിച്ചറിയും എന്ന് തന്നെ അത് വസ്തുതയാണ്. അത് ഓൾറെഡി തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ സർക്കാരിന് അവരോടൊരു അനുഭാവം ഇല്ല പ്രത്യേകിച്ച് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് എല്ലാവർക്കും 1000 രൂപ വീതം കൂട്ടി, ഇവർക്കും 1000 രൂപ വീതം കൂട്ടി. നിലവിൽ അവർക്ക് എന്തുണ്ട് എന്നുള്ളത് പരിഗണിച്ചോ എന്നുള്ളതൊരു സംശയമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.